നമസ്കാരം. ധനുരാശിയുടെ, ധനു ചന്ദ്രരാശിയുടെ കണ്ടകശനി, അതായത് ധനുരാശിയിൽ നിന്ന് നാലാം ഭാവത്തിൽ ശനി ഗോചരം ചെയ്യുകയാണ്. കൂടാതെ ഇപ്പോൾ ശനി വക്രഗതിയിൽ കൂടിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ധനുരാശിക്കാർ മാനസികമായിട്ട് കുറച്ച് സംഘർഷങ്ങളിലൂടെ കടന്നു പോവുകയായിരിക്കും. അപ്പോൾ ശനി എപ്പോഴും കർമ്മഫലം തരുന്ന ഒരു ഗ്രഹം ആണ്. അപ്പോൾ ഇത് വീട്, വാഹനം, പ്രോപ്പർട്ടി, മാതൃസ്ഥാനം, മറ്റൊരു തരത്തിൽ ഒരു ഹൃദയഭാഗം എന്ന് കൂടി പറയാം. അതുപോലെ മീനമായതുകൊണ്ട് അതൊരു മോക്ഷരാശിയാണ്. രാശിചക്രത്തിലെ അവസാനം, അതായത് നഷ്ടരാശി കൂടിയാണെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ശനി ഈ ഒരു പൊസിഷനിൽ വരുമ്പോൾ തീർച്ചയായിട്ടും വക്രഗതി കൂടിയാകുമ്പോൾ അതിൻ്റെ ഇഫക്റ്റ് കൂടും. അപ്പോൾ ജാതകത്തിൽ വക്രഗതിയിൽ ശനി ഉള്ളവരാണെങ്കിൽ കുറച്ചൊരു റിലാക്സേഷനാണ്. എന്നാലും ഇത് പാസ്റ്റ് ലൈഫിലെ മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ളൊരു സമയത്തെ കാണിക്കുന്നു. മാനസികമായിട്ടുള്ളൊരു അശാന്തി, സ്വന്തം കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ ചൊല്ലി, കർമ്മക്ഷേത്രത്തെ ചൊല്ലി, വീട്, വാഹനം, പ്രോപ്പർട്ടി എന്നൊരു കാര്യത്തെ ചൊല്ലി ഇത് തരുന്നതായിരിക്കും. അതായത് നമ്മുടെ കർമ്മം തന്നെയാണ് നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സ് ഒരു കാര്യത്തെ ഓർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുൻജന്മ കർമ്മഫലമാണ്. മനസ്സാണ് ആ കർമ്മഫലം അനുഭവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു മോശ സമയമാകണമെന്നില്ല. എന്നാലും ധനുരാശിയിലെ ചൊവ്വ, രാഹു മഹാദശകളിലൂടെ കടന്നു പോകുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിരിക്കും, കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു ചൊവ്വയും രാഹുവും ഒന്നും ജാതകത്തിൽ നല്ല രീതിയിൽ ഇരിക്കുന്നില്ലെങ്കിൽ. അപ്പോൾ ശനിയുടെ ഈ ഒരു സമയത്തെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് കുറച്ച് അറിവുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശനി ഇവിടെ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ടുതരും. മാത്രമല്ല ഈ ഒരു ഇപ്പോഴത്തെ ഒരു സമയത്ത് ചൊവ്വയുടെ ഒരു ഗോചരമാണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ഫ്രസ്ട്രേഷൻ കൊണ്ടുതരുന്നുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ബലം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു പരിഹാരം എന്നത്. നമ്മുടെ മനസ്സിൻ്റെ ബലം, നമ്മൾ ആരാണെന്ന് തിരിച്ചറിയുക, സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക, നിങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കുക, വായിക്കുക, അത്തരം ആൾക്കാരുടെ കൂട്ടുകെട്ട് നിലനിർത്തുക. ഇതാണ് ഇതിൻ്റെ ഒരു പരിഹാരം. അപ്പോൾ കുടുംബാംഗങ്ങൾ എന്നൊരു ഭാഗത്തുനിന്നും ഒരു വെല്ലുവിളി പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇത് പാപഗ്രഹങ്ങളുടെ ദശാ അന്തർദശകളിലൂടെ കടന്നു പോകുന്നവർക്ക്. ഇനി വ്യാഴത്തിൻ്റെ മഹാദശയാണെങ്കിൽ പോലും വ്യാഴം മീനത്തിൻ്റെ അധിപനാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ മഹാദശയിൽ ചില ഗ്രഹങ്ങളുടെ, ശനിയുടെ അന്തർദശയാണ്, ചൊവ്വയുടെ, രാഹുവിൻ്റെ ഒക്കെ അന്തർദശയാണെങ്കിലും ഈ സമയം കുറച്ച് ടഫായിട്ട് തോന്നും. ഞാൻ പറഞ്ഞത് നമ്മുടെ ആ ഒരു ശക്തി വർദ്ധിപ്പിക്കുക എന്നാണ് ഇവിടെ ശ്രമിക്കേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്യാൻ പഠിക്കേണ്ടതാണ്. അപ്പോൾ ശനി നിങ്ങളുടെ മുഴുവൻ ഫോക്കസ് എന്നത് നിങ്ങളുടെ മുൻജന്മ കർമ്മ ഫലങ്ങളിലേക്ക് അത് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്നതാണ്. അതായത് ഇവിടേക്ക് നീ തെറ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ ചില കർമ്മങ്ങൾ നീ വിട്ടുപോയിരുന്നു ചെയ്യാനായിട്ട്, അത് പൂർത്തിയാക്കും. അപ്പോൾ പലതും ഇത് മാതൃസ്ഥാനം, വിദേശത്ത് താമസിക്കുന്നവരാണെങ്കിൽ മാതൃരാജ്യം, അതായത് നിങ്ങളുടെ നേറ്റീവ് പ്ലേസ് എന്നൊരു കാര്യം, പിന്നെ വീട്, വാഹനം, പ്രോപ്പർട്ടി, സഹോദരങ്ങൾ, സ്വന്തം കുടുംബക്കാർ. ശനി ഏഴാം ഭാവവുമായിട്ടോ ഏഴാം ഭാവാധിപനുമായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിൽ ആ ഒരു ജീവിത പങ്കാളി എന്നൊരു ഭാഗം. അപ്പോൾ വിവിധ തരത്തിലിത് ഇതിൻ്റെ ഒരു സ്ട്രെസ് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ കിട്ടിയ സമയം എന്നത് ജീവിക്കുക, അതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമ്മുടെ അറ്റൻഷൻ, ശ്രദ്ധ തിരിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരുപക്ഷെ ആൾക്കാരുടെ രൂപത്തിൽ പോലും വന്നു എന്ന് വരാം. അപ്പോൾ മെയിൻ ഫോക്കസ് എന്നത് നമ്മുടെ കർമ്മരംഗമായിരിക്കണം. കാരണം മീനത്തിലെ ഈ ശനി വക്രഗതിയിലാണിപ്പോൾ. അപ്പോൾ മീനത്തിലെ ഈ ശനി 2.5 വർഷക്കാലം ഇവിടെ ഉണ്ടാകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ 10ാം ദൃഷ്ടി എന്നത്, അതായത് ശനി നിങ്ങളുടെ നാലാം ഭാവത്തിലിരിക്കുമ്പോൾ 10ാം ദൃഷ്ടി എന്നത് ഈ ധനുരാശിയിലേക്കാണ്. മൂന്നാമത്തെ ദൃഷ്ടി എന്നത് ഇടവത്തിലേക്ക്, നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ്. നിങ്ങളുടെ 10ാം ഭാവത്തിലേക്കാണ് ശനിയുടെ ഏഴാമത്തെ ദൃഷ്ടി എന്നത്. അതുകൊണ്ട് ശനി ഇവിടെ മുഴുവൻ ഫോക്കസും നിങ്ങളുടെ കർമ്മസ്ഥാനത്തേക്ക് വേണമെന്ന് ഡയറക്റ്റ്ലി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇൻഡയറക്റ്റ്ലി നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മഫലങ്ങൾ നിങ്ങളെ പിന്തുടരുന്നതുമാണ്. അപ്പം ഇവിടെ ആ ഒരു വെല്ലുവിളിയുണ്ട്. ഒരു ഭാഗത്ത് പ്രോപ്പർട്ടി തർക്കം, ഒരു ഭാഗത്ത് സഹോദരങ്ങളുമായിട്ടുള്ള പ്രശ്നം, ഒരു ഭാഗത്ത് സ്വന്തം കുടുംബം ഒരുപാട് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നു. അതായത് നിങ്ങൾ മറ്റൊരു രാജ്യത്താണ്, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുകയാണ്, പലതരത്തിലും സ്ട്രഗ്ലിംഗ് ആണ്. ഒരുവിധം ഓക്കെ ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് അവർ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നു. നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരണം, ഞങ്ങളുടെ കൂടെ താമസിക്കണം, ഇന്നെന്ന ഉത്തരവാദിത്തങ്ങൾ കുടുംബത്തിൻ്റെ ഏറ്റെടുക്കണം. ചിലപ്പോൾ ശനിയാവുമ്പോൾ ഇവിടെ എല്ലാ ട്രിക്സും ഉണ്ടാകും. അതായത് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്, ഇമോഷണലി നിങ്ങളെ ഒന്ന് ട്രാപ്പ് ചെയ്യാനുള്ള ശ്രമം, അത് മാതൃസ്ഥാനത്തു നിന്നും ഉണ്ടാകും. അതുപോലെ ഉദാഹരണത്തിന് നിങ്ങൾ കർക്കിടകം ലഗ്നവും ധനുരാശിയുമാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളി, അവരുടെ വീട്ടുകാർ, അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ഈ ഇമോഷണൽ ആയിട്ട് നിങ്ങളെ ഒന്ന് സ്വാധീനിക്കാൻ ശ്രമിക്കുക എന്നത്. അപ്പോൾ ശനി ഇവിടെ തരുന്ന ലെസണും അതാണ്, നിങ്ങൾ ഈ ട്രാപ്പിൽ വീണു പോകുമോ? അപ്പോൾ ഈ ഒരു സമയം എന്നത് മുഴുവൻ ഫോക്കസും ആ ഒരു ഞാൻ എന്നൊരു കാര്യത്തിലായിരിക്കണം, എൻ്റെ സുഖം എന്നൊരു കാര്യത്തിലായിരിക്കണം. അതാണ് ശനിയുടെ ഏഴര ശനിയും കണ്ടകശനിയും എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വെല്ലുവിളി എന്നതും അത് തന്നെയാണ്.
അതേസമയം കർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാനും പാടില്ല. അതായത് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണം, പക്ഷെ അതുമായിട്ട് നമ്മൾ അറ്റാച്ച്ഡ് ആവരുത്. നമുക്ക് പണം കൊടുത്ത് സഹായിക്കേണ്ടത് ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും പണം കൊടുത്ത് സഹായിക്കുക. ദേഹം കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ ചെന്ന് സഹായിക്കുക. അതല്ലാതെ ഈ ഇമോഷണലി ട്രാപ്ഡ് ആവരുത്. അതായത് മറ്റൊരാൾ നിങ്ങളെ സ്വാധീനിച്ചിട്ട്, അതിനി ആരായാലും, ശനി ഈ ഒരു നാലാം ഭാവത്തിൽ വരുമ്പോൾ അത് മൊത്തത്തിൽ നിങ്ങളെ ഇമോഷണലി മറ്റുള്ളവർക്ക് സ്വാധീനിക്കാൻ കഴിയും. നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള ആൾക്കാർക്ക്, പക്ഷെ നിങ്ങളുടെ വീട്ടിൽ സഹായത്തിന് വരുന്ന ആൾക്കാർ, മറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഈ ഒരു സമയത്ത് ശനിയുടേതായിട്ടുള്ള എല്ലാ ആ ഒരു കണ്ണിങ്നെസ്സിനെയും മറികടക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളോട് ഈ ഒരു സമയത്ത് ഒരാൾ വന്ന് കടം ചോദിക്കുകയാണ്, എന്ന ആവശ്യത്തിനാണ്, രോഗത്തിനാണ് എന്നത്. അത് ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കണം, എന്തിനാണ് ഈ പണം വാങ്ങുന്നതെന്നത്. ശരിക്കും അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് മാത്രം കൊടുക്കുക. കാരണം നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയത്ത് നമ്മളൊരാളെ സഹായിക്കുമ്പോൾ ആ പണം മദ്യപാനത്തിനോ മറ്റു ലഹരിക്കോ അത് ഉപയോഗിക്കരുത് ആ വ്യക്തി. അപ്പോൾ നമ്മൾ സഹായം ചെയ്യുമ്പോഴും ഈ ഒരു സമയത്ത് ഇതൊക്കെ പഠിക്കണം. ഈ ഒരു സമയത്ത് ഈ ഒരു മറ്റുള്ളവർ, നമ്മുടെ അയൽക്കാർ, അവർ നമ്മുടെ ശത്രുക്കളായേക്കാം, നമ്മളെ പറ്റിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സംസാരം എന്നത് രണ്ടും മൂന്നും ഭാവത്തിൻ്റെ അധിപനായതുകൊണ്ട് നമ്മുടെ സംസാരവും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുമാണ്. കുറച്ച് നമ്മളെ ഒന്ന് ലോ ലെവലായിട്ട് ആൾക്കാർ കണ്ടേക്കാം, ഇവൻ ഇത്രയേ കഴിയൂ, ഇവൾക്ക് ഇത്രയേ കഴിയൂ എന്നത്. ആ ഒരു ധനുവിൻ്റെ പവർ എന്നത്, ധനു എന്നത് ബാറ്റിൽ ഫീൽഡാണെന്ന് പറയാം, ഒരു യുദ്ധക്കളമാണ് ആക്ച്വലി ധനു. ബൃഹസ്പതിയുടെ ഗുരുദേവൻ്റെ രാശിയാണെങ്കിലും അവിടെ ഗുരുദേവൻ ഉപദേശം നൽകുന്ന ഭാവത്തിലാണ് രാജാവിന്. അതുമാത്രമല്ല, ഇവിടെ ഒരു യുദ്ധത്തെ നമ്മൾ കാണുന്നു എപ്പോഴും ധനുവിൽ. ആ ഒരു ധനുവിൻ്റെ ഒരു പ്രത്യേകതയാണത്, ഒരു യുദ്ധമാണ്. അപ്പോൾ ആ ഒരു അവിടെയാണ് ഉത്രാടം എന്ന നക്ഷത്രമുള്ളത്. നിങ്ങളുടെ ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്, അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. അപ്പം ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴും ആ ഒരു എനർജി എന്നത് കൂടുതലാണ്. അത് കൂടുതലും ധാർമ്മികമായിട്ടുള്ള രീതിയിൽ കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക്കായിട്ട് ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ വിന്നർ നിങ്ങൾ തന്നെയായിരിക്കും. ഇതിന് നിങ്ങളെ ഏത് തരത്തിൽ ഇമോഷണലി സ്വാധീനിക്കാൻ ശ്രമിച്ചാലും, എന്ത് തരത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പാസ്റ്റിൽ ചില തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടാകാം, ചില തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകും. എന്തും കുത്തിപ്പൊക്കി വന്നാലും, അല്ലെങ്കിൽ നീ പണ്ട് ഫെയിലായില്ലേ, നീ പണ്ട് ഇന്ന സ്ഥലത്ത് ജോലിക്ക് പോയിട്ട് ഇങ്ങനെ വന്നില്ലേ, അല്ലെങ്കിൽ നിൻ്റെ ആദ്യത്തെ വിവാഹം ഇങ്ങനെ ആയില്ലേ, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളുണ്ടായില്ലേ, അതായത് നിങ്ങളെ ആ ഒരു നിങ്ങളിൽ ഗിൽട്ട് കൊണ്ടുവരിക എന്ന തരത്തിൽ നീ ഇന്ന സമയത്ത് ഇന്നത് ചെയ്തില്ലല്ലോ, ഇന്നതൊക്കെ നിൻ്റെ കടമകളായിരുന്നു, അതൊന്നും നീ ചെയ്തില്ല, ആ സമയത്തുള്ള നിങ്ങളുടെ സാഹചര്യങ്ങളും കാര്യങ്ങളും എന്തായിരുന്നു എന്നോ, നിങ്ങൾക്കൊരു മാനുഷിക പരിഗണന തരാതെ അന്നവർ എന്ത് ചെയ്തിരുന്നു എന്നോ ഒന്നും ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് ശരിക്കും ഒരു TV-യിൽ ഒരാൾ വാർത്ത വായിക്കുന്നത് പോലെയുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി കാണുക. നമുക്കൊരു വാർത്ത വായിക്കുമ്പോൾ അതുമായിട്ട് വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. ആ വാർത്ത കേൾക്കുന്നു, നമ്മൾ മറന്നു കളയുന്നു. അല്ലാതെ ആ വാർത്തയെപ്പറ്റി ചിന്തിച്ചിട്ട് അതിനെ ബൈഹാർട്ടാക്കുകയോ പിന്നെ അതിലെ പോയിന്റുകൾ കണ്ടുപിടിക്കുകയോ അങ്ങനത്തെ സ്വഭാവങ്ങൾ നമുക്കില്ല. നമുക്ക് ചില സങ്കടങ്ങൾ വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അവർക്കായി പ്രാർത്ഥിക്കും, നമ്മളുടെ ദിവസങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഏത് കാര്യവും നിങ്ങളൊരു നാടകം കണ്ടാലും എന്തായാലും നമ്മൾ അതുമായിട്ട് അറ്റാച്ച്ഡ് അല്ല. അപ്പം അതുപോലെ നിങ്ങളിലെ തെറ്റുകൾ, അത് മേലധികാരിയായാലും നിങ്ങളുടെ ഒരു ശത്രുവാണെങ്കിലും കുടുംബാംഗങ്ങളായാലും അത് പറയുമ്പോൾ ശരിക്കും ആ ലാഘവത്തോടു കൂടി എടുത്തിട്ട് വളരെയധികം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ മുഖത്തെ ചിരിയും നിങ്ങളുടെ ആത്മവിശ്വാസവും ബോൾഡ്നെസ്സും നിങ്ങളുടെ സ്ട്രെങ്ത്തും വീണ്ടും വീണ്ടും നിങ്ങൾ കർമ്മരംഗത്തേക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങൾ മാറുന്നില്ല. അത് അതിശയിപ്പിക്കണം മറ്റുള്ളവരെ. അത് അങ്ങനെയാണ് ശനി നമ്മളെ സ്ട്രോങ് ആക്കുന്നതും. ശനി നമുക്ക് ഇൻസൾട്ട് തന്നിട്ട് തന്നെയാണ് നമുക്ക് സ്ട്രെങ്ത് കൊണ്ടു തരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ ഇവിടെ വിഘ്നങ്ങളായിട്ട് ഈ പല കാര്യങ്ങളും വരും. ഇതിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളെ ധനപരമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ധനപരമായിട്ട് സപ്പോർട്ട് ചെയ്യുക, അത് നമ്മുടെ കർത്തവ്യമാണ്. അതുപോലെ ബെഡ് റിഡനായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് അവരെ ശുശ്രൂഷിക്കുക. ഈ ഒരു സമയത്ത് യാതൊരു കാരണവശാലും വിദേശത്തുള്ളവരാണെങ്കിൽ നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനോ, അതുകൂടാതെ ആ ഒരു നമ്മുടെ ആ ഒരു സങ്കടങ്ങൾ മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളോട് നമ്മുടെ വീക്ക്നെസ് സങ്കടങ്ങൾ പറയാതെയും ശ്രദ്ധിക്കുക. പറയരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ വീക്ക് പോയിന്റ്സ് എന്നത് അവർ മുതലെടുക്കും. അത് അങ്ങനെയാണ് ശനിയുടെ ഈ അവസ്ഥകൾ എന്നത് അങ്ങനെ തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരാളൊരു സങ്കടം പറയുകയാണ്, നിന്ന കാര്യമില്ല, നിന്ന സംഭവങ്ങൾ വീട്ടിൽ നടക്കുന്നു, അപ്പോൾ നിങ്ങളും അതുപോലെ എനിക്കും നിന്ന വിഷമങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു പോയിന്റ് എവിടെയാണ് നിങ്ങളുടെ വിഷമം എന്നത് അത് പിന്നെ നിങ്ങൾക്ക് നേരെ പ്രയോഗിക്കാൻ യാതൊരു മടിയും ഉണ്ടാവില്ല. അതാണ് ഈ ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി ഇടവത്തിലേക്കുള്ളത്, നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക്. അതുകൊണ്ട് തന്നെ ശത്രു എന്നത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ കുടുംബാംഗങ്ങൾക്കും ആ ഒരു ശത്രുത വരാൻ സാധ്യതയുണ്ട്. പ്രൊഫഷണൽ നിങ്ങളുടെ ജോലി സ്ഥലത്തുനിന്നും ശത്രുത വരാൻ സാധ്യതയുണ്ട്. കുറച്ചൊക്കെ ഈ ശനി അധ്യാപനം, IT ഫീൽഡിലും ഇമ്പോർട്ട് എക്സ്പോർട്ട് വിഭാഗങ്ങളിലും ഒരു പരിധിവരെ വിദേശത്ത് താമസിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു ഇതിലാണ്, ഒരു സാഹചര്യത്തിലാണെങ്കിലും, അതുപോലെ ഓയിൽ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഖനികൾ തുടങ്ങിയ ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ഒരു പരിധിവരെ ഒരു കുഴപ്പമില്ലാത്ത സമയമാണെന്ന് പറയാം. എന്നാലും മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഇടയ്ക്കിടയ്ക്ക് തരുന്നതാണ്. അത് ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ നമുക്ക് ഒരുപാട് അനുഭവിക്കാൻ ഉള്ളൊരു ഇതുണ്ടാവില്ല. പക്ഷെ ഇവിടെ മറ്റൊന്ന്, ആരോഗ്യം എന്നത് വളരെ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ധനുവിൻ്റെ ഒരു ചിഹ്നം തന്നെ ആ ഒരു അമ്പും വില്ലും എടുത്തിട്ട് ആ ഒരു ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരു ചിഹ്നമാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യം എന്നത് ധനുവിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ ഒരു ലസ്റ്റ് എന്നൊരു കാര്യമോ അല്ലെങ്കിൽ ആ ഒരു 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 പാർട്ട്ണർ വേണം എന്നാലേ ഞാൻ കംപ്ലീറ്റ് ആവൂ എന്നൊരു കാര്യമോ, ആ ഒരു കാര്യം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ധനുവിന് ആ ഫോക്കസ് നേടാൻ കഴിയുന്നതാണ്, ആ ലക്ഷ്യം നേടാൻ കഴിയുന്നതാണ്. അതായത് മറ്റുള്ളവർ എന്നെ അംഗീകരിക്കണം, മറ്റൊരാൾ എന്നെ സ്നേഹിക്കണം. ഈ മറ്റുള്ളവർ എന്നത് ആരുമാകാം. അതല്ലാതെ ഒരു പാർട്ട്ണർ, ഒരു ലവ് പാർട്ട്ണർ പോലെ, അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളി ആരുമായിക്കോട്ടെ, അങ്ങനെ ഒരാൾ എന്നെ അംഗീകരിക്കണം, എന്നെ സ്നേഹിക്കണം എന്നൊരു മെൻറ്റാലിറ്റി പാടെ മാറ്റിവെക്കുകയാണ് വേണ്ടത്. ഒരു രാജാവിൻ്റെ മെൻറ്റാലിറ്റി വേണം. ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്. ഇവിടെയും ഉത്രാടം എന്നൊരു നക്ഷത്രമുണ്ട്. നിങ്ങൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ചാലും ആ നക്ഷത്രം ആ രാശിയിലുണ്ട്. അതുകൊണ്ട് ആ ഒരു മെൻറ്റാലിറ്റി വേണം. അതായത് എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേറൊരാൾ വേണ്ട, പിന്നെ എൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്, അത് ഞാൻ ചെയ്തു തീർക്കും. അതായത് ഇമോഷണൽ ആയിട്ട് ഒരാളെയും ഡിപ്പെൻഡൻറ്റ് ആകരുത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മനുഷ്യരായി കഴിഞ്ഞാൽ നമുക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും. സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും ഉപദേശങ്ങൾ എടുക്കാനാണെങ്കിലും കൊച്ചു വർത്തമാനങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും അതിനാണ് നിങ്ങൾക്കൊരു ഇഷ്ടദൈവം വേണ്ടത്. അതിൽ പരം ആനന്ദവുമില്ല, അതിൽ പരം വിശ്വാസവും മറ്റൊരാളിൽ നിന്ന് നമുക്ക് ലഭിക്കില്ല. അപ്പോൾ അതൊരു ഉറപ്പാണ്. മാത്രമല്ല നമുക്ക് എന്താണ് നല്ലത് എന്നതിനനുസരിച്ചിട്ടുള്ള ഫലവും തരും. ഈ ഒരു ഷഡരിപുക്കൾക്കും ത്രിഗുണങ്ങൾക്കും അതീതമാണ്, ത്രിഗുണാതീതയാണ് ഭഗവതി എന്ന് പറയും. അതുപോലെ തന്നെയാണ് കൃഷ്ണഭക്തിയുടെ കാര്യമാണെങ്കിൽ. അപ്പോൾ ആരെയും നിങ്ങൾക്ക് ആരാധിക്കാം. അതുകൊണ്ട് ഇവിടെ ആരാധന എന്നൊരു കാര്യം മുഖ്യമാണ്. അത് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ശക്തി തരും. കാരണം നിങ്ങളുടെ സങ്കടങ്ങൾ പറയാം, സങ്കടങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം. അപ്പോൾ ഇവിടെ ഈ പ്രോപ്പർട്ടി എന്നൊരു കാര്യത്തെ ചൊല്ലി ചൊവ്വയുടെ മഹാദശയാണെങ്കിൽ, ചൊവ്വയുടെ അന്തർദശകൾ നടക്കുകയാണെങ്കിൽ, ചൊവ്വ മീനത്തിൽ നിന്നോ ധനുവിൽ നിന്നോ ത്രികോണങ്ങളിലാണെങ്കിൽ, ദശാനാഥനിൽ നിന്ന് ത്രികോണങ്ങളിലാണെങ്കിൽ ഒക്കെ ഇവിടെ ആ ഒരു പ്രോപ്പർട്ടി എന്നൊരു കാര്യം, അല്ലെങ്കിൽ സഹോദരങ്ങൾ അവർ ആ ഒരു ഭാഗം ഒരു വെല്ലുവിളിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് എടുത്തു ചാടി ഡിസിഷൻ എടുക്കരുത്. ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുക, വിൽക്കുക മാത്രമല്ല മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിൽ പെട്ടുപോകരുത്. മറ്റുള്ളവർ ചിലപ്പോൾ ഈ ഒരു സമയത്ത് അതായത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ജോലിയിലൊരു പ്രശ്നം വന്നിരിക്കുകയാണ്, ഒരു കോൺഫിഡൻസ് കുറഞ്ഞൊരവസ്ഥയാണെന്ന് വിചാരിക്കുക.
ഫോർ എക്സാമ്പിൾ, ഒരു പെൺകുട്ടി ഡിവോഴ്സ്ഡ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അവർക്ക് അതുവരെ ഉണ്ടായിരുന്നൊരു താങ്ങ്, അതായത് ഒരു പങ്കാളി എന്തോ കാരണവശാൽ ഇല്ല, ഇപ്പോൾ ഒരു കൂട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു കുറച്ച് ഉത്തരവാദിത്വം കൂടി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ സമയത്ത് എല്ലാവരും കൂടി ഈ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ അവരെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ സമയം എന്നത് നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെയൊക്കെ കണ്ട് അഭിപ്രായമെടുക്കണം. കാരണം അതൊരു വലിയൊരു ലോഡായിട്ട് തലയിൽ വന്ന് ചേരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എടുത്തു ചാടി പഴയ വീടുകളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, അതുപോലെ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന സെക്കൻഡ് ഹാൻഡ് വീടുണ്ട്, ഇന്ന സെക്കൻഡ് ഹാൻഡ് വാഹനമുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളും, അതുപോലെ മറ്റുള്ളവരുടെ പ്രോപ്പർട്ടി കാര്യങ്ങളിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒരു മധ്യസ്ഥനായിട്ട് ഇരിക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. ഒരു സമയം എന്നത് വിദേശത്ത് ജോലി നേടാൻ നല്ലതാണ്. ശനി നമുക്ക് ആദ്യം കുറച്ച് ലോ പ്രൊഫൈൽ തന്നേക്കാം, എന്നാലും അത് സ്വീകരിക്കുക. ഈ ഒരു സമയത്ത് ഇപ്പോൾ വക്രഗതി കൂടിയായതുകൊണ്ട് ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, പുതിയൊരു ജോലിക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ, പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ജോലിയിൽ സ്ഥിരത ഉണ്ടാകുമോ എന്നൊരു കാര്യം ഒന്ന് അന്വേഷിക്കണം. എങ്ങനെയാണ് ആ ഒരു ഓർഗനൈസേഷനിലെ ജോലി സ്ഥിരത എന്നത്, അത് പ്രത്യേകിച്ച് അന്വേഷിക്കണം. ഇപ്പോഴത്തെ ഒരു ടൈം അങ്ങനെയാണ്. അതുപോലെ ഫ്രസ്ട്രേഷൻ വന്നിട്ട് നമ്മൾ പ്രതികരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ പലതരത്തിലും ആ ഒരു ചീറ്റിംഗ് എന്നൊരു കാര്യം അതിന് സാധ്യതയുണ്ട്, അതിനെയും ഒന്ന് കരുതിയിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇമോഷണലി മറ്റുള്ളവരുമായിട്ട് അങ്ങനെ ഡിപ്പെൻഡൻ്റ് ആവണ്ട. ശത്രുക്കളെ ഒന്ന് ശ്രദ്ധിക്കണം. ആരോഗ്യം എന്നത് വളരെ ശ്രദ്ധിക്കണം. സ്കിന്നിൻ്റെ കാര്യമാണെങ്കിലും കണ്ണുകളുടെ ആരോഗ്യമാണെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ മാതൃസ്ഥാനത്തുള്ള അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അമ്മയ്ക്കും അസ്ഥിജന്യമായിട്ടുള്ള രോഗങ്ങൾ വരിക, മാത്രമല്ല ഏതെങ്കിലും തരത്തിൽ ഹോസ്പിറ്റലൈസ്ഡ് ആവുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കും ഒക്കെ ഒരു സാധ്യതയുണ്ട്. എന്നാലും ഈ ഒരു ശനിയുടെ നാലിലെ ഗോചരം, നാലാം ഭാവത്തിലെ ഗോചരം എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും അത് മോശമാകണമെന്നില്ല. ചിലർക്ക് പുതിയതായിട്ട് വിദേശത്തൊരു ജോലി ലഭിക്കാൻ, വിദേശത്തേക്ക് പഠിക്കാൻ പോകാൻ, അല്ലെങ്കിൽ വിദേശത്തുനിന്ന് ഒരു പ്രോപ്പർട്ടി നമുക്ക് ലഭിക്കുക, ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ സമയം വന്നു ചേരുക. അപ്പോൾ ദശാകാലങ്ങൾ അനുകൂലമാണെങ്കിൽ പലതരത്തിലുള്ള മെറ്റീരിയൽ വെൽത്തും കൊണ്ടുതരും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും നാലാം ഭാവത്തിൽ, അതായത് ചന്ദ്രരാശിയിൽ നിന്ന് ധനുരാശിയിൽ നിന്ന് നാലാം ഭാവത്തിൽ ശനി വരുമ്പോൾ മാനസികമായിട്ട് അത് കുറച്ച് ups and down, ups and down situation തരും. അപ്പോൾ എപ്പോഴും ഓർമ്മിക്കുക, എൻ്റെ പ്രയോറിറ്റി എന്നത് ഞാൻ എൻ്റെ മനസ്സുഖമായിരിക്കണം. നിങ്ങൾക്കായിട്ട് എപ്പോഴും നിങ്ങൾ കരുതി വയ്ക്കണം. മാത്രമല്ല നിങ്ങളുടെ മനസ്സുഖം, അതുപോലെ നോ പറയാൻ പഠിക്കുക. ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇതെനിക്ക് കഴിയില്ല, ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ഇത് കുടുംബാംഗങ്ങളുമായിട്ട് ആണ് വരാൻ പോകുന്നത്. മാത്രമല്ല നിങ്ങളുടെ ലഗ്നം ഏതാണ്, ശനി എവിടെ ഇരിക്കുന്നു, അതിനനുസരിച്ചിട്ടും തീർച്ചയായിട്ടും ഫലം ലഭിക്കും ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട്. ഇത് ധനുരാശി വെച്ച് മാത്രം പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സ്ട്രെസ് എന്നത് കുടുംബാംഗങ്ങൾ തരാനുള്ള എല്ലാ സാധ്യതയും. കൂടാതെ വർക്ക് പ്ലേസിൽ നിന്നും, ഇപ്പോൾ വർക്ക് പ്ലേസിലാവുമ്പോഴും നിങ്ങൾക്ക് ഒരു മൂല്യം കുറച്ച് കാണാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യം നിങ്ങളെ ഏൽപ്പിച്ചിട്ട് മറ്റുള്ളവർ ഫ്രീ ആയിട്ടിരിക്കാനും, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഡിപ്ലോമാറ്റിക്കലി മാനേജ് ചെയ്യണം. കുറച്ച് സാവകാശം അതിനെ കൈകാര്യം ചെയ്യാൻ പഠിക്കേണ്ടതുണ്ട്. അതായത് വഴക്കില്ലാതെ ആ ഒരു തന്മയത്വത്തോടു കൂടി കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ആ പരീക്ഷണം വരുന്നത്. ഈ നമ്മളിലെ ഫ്രസ്ട്രേഷൻ വർദ്ധിപ്പിക്കുക. പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവും, പെട്ടെന്നൊരു ദിവസം പൊട്ടിത്തെറിക്കുന്നതായിരിക്കും. ആ പൊട്ടിത്തെറി കാരണം ഒരു ജോലി നഷ്ടപ്പെടരുത്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിലൊക്കെ എടുത്തു പറയാം, ശാരീരികമായിട്ട് മാറ്റങ്ങൾ വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഈ ശനിയുടെ ഇങ്ങനത്തെ ഗോചരങ്ങൾ ശരിക്കും ഫ്രസ്ട്രേഷൻ കൊണ്ടുതരും. പ്രത്യേകിച്ച് ചന്ദ്രൻ മീനത്തിലൂടെ ഗോചരം ചെയ്യുമ്പോൾ, ചന്ദ്രൻ ധനുവിലൂടെ ഗോചരം ചെയ്യുമ്പോഴൊക്കെ തീർച്ചയായിട്ടും ഇമോഷണലി എന്തെങ്കിലും തീരുമാനമെടുത്തു പോകും. പിന്നെ അത് ചിന്തിക്കും, അയ്യോ ഞാനന്ന് അങ്ങനെ പറയരുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ എപ്പോഴും ഒരു റെമഡി എന്നത് വീട്ടിൽ നിന്ന് പോകുമ്പോൾ, വീട്ടിൽ നിന്ന് ജോലിക്കായിട്ട് പോകുമ്പോൾ, എവിടെ പോകുമ്പോഴാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നന്നായി പ്രാർത്ഥിച്ചിട്ട് എന്ത് നാമമാണോ നിങ്ങൾ ചൊല്ലുന്നത് അത് ചൊല്ലുക. അതല്ലാതെ ഒരു റെമഡി പറയുകയാണെങ്കിൽ ദിവസവും ഹനുമാൻ ചാലിസ വായിക്കുക എന്നത് ശരിക്കും നമുക്ക് ധൈര്യം തരും, ആത്മവിശ്വാസവും തരും, ശത്രുക്കളെ നമ്മളെ കാണിച്ചു തരും, ഇന്ന ആളാണ് എന്നുള്ളത് നമുക്കൊരു ഐഡിയ വരും, നമുക്ക് എടുത്തു ചാടി നമ്മൾ പ്രവർത്തിക്കില്ല. അപ്പോൾ ഹനുമാൻ ചാലിസ വായിക്കുന്ന ഒരു വലിയ റെമഡിയാണ്. അതുകൂടാതെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക എന്നത് യാത്ര ചെയ്യുമ്പോഴും, ഇപ്പോൾ ആ ഒരു നാലാം ഭാവം എന്നത് പറയുമ്പോൾ അതൊരു നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴാണെങ്കിൽ എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടായിരിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. അപ്പോൾ അതും ഒരു ഗുണം ചെയ്യും. നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വയൊക്കെ മീനത്തിലിരിക്കുകയോ അല്ലെങ്കിൽ ചൊവ്വയുടെ ഒരു ദൃഷ്ടിയൊക്കെ മീനത്തിലേക്കുണ്ടെങ്കിലും നിങ്ങൾ നന്നായിട്ട് നാമം ചൊല്ലുക യാത്ര ചെയ്യുമ്പോൾ, അപകടങ്ങൾ വരാതിരിക്കാനൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ്. അപ്പോൾ നാമം ചൊല്ലുമ്പോൾ, യാത്രയിൽ നമ്മൾ നാമം ചൊല്ലുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമങ്ങളാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കങ്ങനെ വലിയൊരു അപകടം വരില്ല. നമ്മുടെ പ്രാരാബ്ധം എന്നത് ഉണ്ട്, പക്ഷെ എന്നാലും എപ്പോഴും ഭഗവാൻ നമ്മളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതാണ്. അപ്പോൾ അതും ഓർത്തു വയ്ക്കേണ്ടതാണ്. അപ്പോൾ കഴിയുന്നതും ഇവിടെ ചൊവ്വയുടെ ഒരു സ്വാധീനം വരുമ്പോഴാണ് ഫ്രസ്ട്രേഷൻ കൂടുന്നത്. ചൊവ്വ കന്നിയിലുണ്ടാകുമ്പോൾ, ചൊവ്വ മീനത്തിലുണ്ടാകുമ്പോൾ, ചൊവ്വ ധനുവിലിരിക്കുമ്പോൾ, അതുപോലെ ചൊവ്വ ചിങ്ങത്തിലിരിക്കുമ്പോൾ, അതായത് നിങ്ങളുടെ ജാതകത്തിൽ ഈ പൊസിഷനിലൊക്കെ വരുമ്പോൾ ഈ ശനിയുമായിട്ടൊരു ദൃഷ്ടി സംബന്ധം വരും, ഗോചരത്തിലെ ശനിയുമായിട്ട്. അപ്പോൾ അത് കുറച്ച് ഫ്രസ്ട്രേഷൻ കൊണ്ടുതരും. അപ്പോൾ നിരന്തരം പ്രഷറിൽ വയ്ക്കും നിങ്ങളെ. ശരിക്കും നിങ്ങൾ ക്ഷമിച്ച് ക്ഷമിച്ച് അവസാനം ആ പ്രഷർ കുക്കർ പോലെ ഒന്ന് പൊട്ടിത്തെറിക്കും ഒരു ദിവസം. അപ്പോൾ അതിന് പകരം അങ്ങനത്തെ ജാതകങ്ങളാണ് നിങ്ങൾക്ക് എങ്കിൽ, അല്ലെങ്കിൽ ഞാനീ പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് ക്ഷമിച്ച് ക്ഷമിച്ച് പെട്ടെന്ന് ഒരു ദിവസം പൊട്ടിത്തെറിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആ ചൊവ്വയുടെ എനർജി നമ്മൾ കുറച്ച് ഉപയോഗിക്കാൻ പഠിക്കണം. അതിൻ്റെ പരിഹാരം എന്നത് നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുക എന്നാണ്. എന്തെങ്കിലും തരത്തിലൊരു വ്യായാമം റെഗുലർ ചെയ്യുക എന്നത് തന്നെയാണ് അതിന് പരിഹാരം. ഹനുമാൻ ചാലിസയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു ഭാഗത്ത്, എന്നാലും ചൊവ്വയുടെ എനർജി അങ്ങനെ നമ്മൾ ഫിസിക്കലി തന്നെ പോകണം. ചൊവ്വയും ശനിയൊക്കെ ഒരുമിച്ച് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ജാതകത്തിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ വ്യായാമം ചെയ്യുക, മറ്റ് നൃത്തങ്ങളാണെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ എനർജി വേണ്ടുന്ന നൃത്തങ്ങൾ, സുംബ പോലെയുള്ള നൃത്തങ്ങൾ, തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് ഒരുപാട് എനർജി റിലീസാവും. ഏറ്റവും ബെസ്റ്റ് യോഗ, ഹഠയോഗ ഇതൊക്കെയാണ് ബെസ്റ്റാണ്, ട്രഡീഷണലാണ്. ഇന്ന് എല്ലാവരും ഈ മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളും സജസ്റ്റ് ചെയ്യുന്നു. കാരണം എനർജി പോകണം നമ്മുടെ ശരീരത്തിൽ നിന്ന്, അപ്പോഴും ആ ഫ്രസ്ട്രേഷൻ നിലനിൽക്കില്ല. അപ്പോൾ വിയർക്കണം. ശനി വിയർക്കുന്നതിനെ സൂചിപ്പിക്കുന്നു, ഉപ്പാണ് ശനി. അപ്പോൾ നമ്മുടെ ശനിയുടെ ദോഷം ഒരു തരത്തിൽ ദോഷം എന്ന് തന്നെ പറയാം. അപ്പോൾ ശനിയെ നമുക്ക് നന്നാക്കണമെങ്കിൽ നമ്മൾ വിയർക്കണം. അതുകൊണ്ട് നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, അപ്പോൾ ഈ ശനിയുടെ ഇങ്ങനത്തെ ടൈമുകൾ വരുമ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്നവർക്കും അല്ലെങ്കിൽ വീട്ടിൽ ഒരുപാട് ജോലിയൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഇത് കുറച്ച് വിഷമം കൂടുതൽ കൊണ്ടുതരും. ഫിസിക്കലി ആണെങ്കിൽ നീര് വയ്ക്കുക, ശരീരത്തിൽ അതായത് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം വരിക, മറ്റു ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ കൂടി ഉണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു അസ്ഥികളുടെ ഒരു വേദന, മസിൽസിൻ്റെ പെയിൻ ഇതൊക്കെ കൊണ്ടുതരും, ബുദ്ധിമുട്ട് കൊണ്ടുതരും ഫിസിക്കലി. അപ്പോൾ എന്തായാലും ശനിയാണെങ്കിലും ചൊവ്വയാണെങ്കിലും നമുക്കൊരു നടത്തം, ഒരു വ്യായാമം ആയിട്ട് അങ്ങനെയെങ്കിലും എവിടെയും പോകാൻ പറ്റാത്തവരാണെങ്കിൽ വീട്ടിനകത്തെങ്കിലും ഹാളിലൂടെയൊക്കെ നടക്കുക, അതൊരു പരിഹാരമാണ്. മറ്റെന്തെങ്കിലും വ്യായാമം ചെയ്യുക എന്ന് തന്നെയാണ്. പിന്നെ ശുക്രൻ്റെ രാശിയിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നതും നിങ്ങളിലൊരു കലയുണ്ടാകും, എല്ലാവരിലും ഒരു ആസ്വാദകനുണ്ടാകും, അല്ലെങ്കിൽ ഒരു കലാകാരൻ കലാകാരി ഉണ്ടാകും. അതിനെ പരിപോഷിപ്പിക്കുക എന്നതും നല്ലൊരു റെമഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയുമെങ്കിൽ, കളർ ചെയ്യാൻ അറിയുമെങ്കിൽ കുറച്ച് സമയം അതിനായിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു വിനോദം, ക്രാഫ്റ്റ് കാര്യങ്ങളാണോ, പാട്ട് പാടുന്നതാണോ, നൃത്തം ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ഇത് ആസ്വദിക്കുക. അപ്പോൾ ശനി തരുന്ന ടെൻഷൻ കുറയ്ക്കാൻ നിങ്ങൾ കുറച്ച് സമയം ഇങ്ങനെയുള്ള എൻജോയ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. കഴിയുന്നതും സമ്മർദ്ദം തരുന്ന കാര്യങ്ങൾ കേൾക്കാതെയും കാണാതെയും ഇരിക്കുക. അപ്പം അങ്ങനത്തെ തന്നെ സിനിമകളൊക്കെ കാണുകയാണെങ്കിൽ വീണ്ടും അത് നിങ്ങളിലേക്ക് സമ്മർദ്ദം തരും. അപ്പോൾ ഇത് ശനിക്കായിട്ടുള്ള കുറച്ച് പരിഹാരങ്ങൾ, നമുക്ക് ഭൗതികമായിട്ട് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നതിനെ പറ്റിയാണ്. അപ്പോൾ നടക്കുക എന്നത് വലിയൊരു റെമഡിയാണ് ഈ ഒരു ശനിക്കുള്ളത്, നടക്കാൻ പോവുക എന്നത്. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് നടക്കാൻ പോകുന്നതും നിങ്ങൾ എത്ര വലിയ തിരക്കുള്ള ആളാണെങ്കിലും അതൊരു പരിഹാരം തന്നെയാണ്. തീർത്ഥയാത്രകൾ ചെയ്യുക, അതും ഒരു പരിഹാരമാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഒരു കൺട്രോൾ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കരുത്. ശരിക്കും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇനി അങ്ങോട്ടും 2.5 വർഷം അങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ആൾക്കാർ നിങ്ങളിൽ ഗിൽട്ട് കൊണ്ടുതരും. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. 4 വയസ്സിൽ നിങ്ങൾ ഇങ്ങനെയായിരുന്നു, 7 വയസ്സിൽ ഇങ്ങനെയായിരുന്നു, ഇന്ന് ക്ലാസ്സിൽ നീ ഫെയിലായില്ലേ, പണ്ട് നീ ഇങ്ങനെയല്ലേ നടന്നത് സ്കൂളിൽ, അതായത് നമ്മൾ ദരിദ്രനായിരിക്കാം പണ്ട്, ഇന്ന് നിങ്ങൾക്കൊരു ജോലി ഉണ്ടാകാം. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് അതായത് നീ ഈ സമൂഹത്തിന് ചേർന്നതല്ല എന്നൊരു തരത്തിൽ അത് നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശനി ജാതകത്തിൽ നന്നായി പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥം. ശനി നല്ലതാവുന്നതിൻ്റെ ഒരു ലക്ഷണം എന്നത് ഒരാൾക്കും നമ്മളെ സ്വാധീനിക്കാൻ കഴിയില്ല. കാരണം ഈ ബോക്സിങ്ങുകാരെ പോലെയാണ്, ഒരുപാട് ഇടികൊണ്ട് ഇടികൊണ്ട് അവർക്ക് പിന്നെ ഈ ഇടിയൊന്നും അങ്ങനെ വേദനയില്ല. അതുപോലെ ഒരുപാട് ദാരിദ്ര്യത്തിൽ നിന്ന് വന്ന് കഷ്ടപ്പെട്ട് വന്ന് ഇൻസൾട്ടൊക്കെ അനുഭവിച്ചൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ പലതരത്തിലും ഇമോഷണലി നിങ്ങളെ അബാൻഡൻ ചെയ്ത് ഇമോഷണലി നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് നിങ്ങളിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വർദ്ധിപ്പിച്ചിട്ട് നിങ്ങളുടെ സൗന്ദര്യത്തെ ആയിരിക്കാം, ക്വാളിഫിക്കേഷനെ ആയിരിക്കാം, എന്തുമായിക്കോട്ടെ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ജോലിസ്ഥലത്തായിരിക്കാം. അപ്പോൾ എല്ലാം സഹിച്ച് നിങ്ങളൊരു ലെവലിലെത്തുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതൊന്നും ബാധിക്കില്ല. ആ ഒരു സമയത്ത് നമുക്ക് നിർവികാരമായിട്ടിരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സ്റ്റേറ്റിലെത്തുമ്പോഴാണ് ശനി നമ്മളത് ബെസ്റ്റ് സ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ആ ലെവലിലെത്താൻ ശ്രമിക്കണം. അതായത് നിങ്ങൾ വെറുതെ കല്ലെടുത്തെറിഞ്ഞോളൂ, എനിക്ക് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇത് തന്നെ ഗുപ്തശത്രുക്കളെ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് ഹിഡൻ എനിമീസിനെ, പ്രത്യേകിച്ച് ചൊവ്വയുടെ രാഹുവിൻ്റെ മഹാദശയാണെങ്കിൽ ഈ ഒരു ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ, അത് കുടുംബത്തിൽ തന്നെ ഉണ്ടാകാം. അതുകൊണ്ട് ആര് നമുക്കെതിരെ എന്ത് പറഞ്ഞുണ്ടാക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം. ഒന്നാമത് വില കൽപ്പിക്കരുത് എന്നാണ്. ശത്രുവിൻ്റെ വിജയം എന്നത് നമ്മൾ അവർക്ക് വില കൊടുക്കുമ്പോഴാണ്, നമ്മൾ അവരെ ശ്രദ്ധിക്കുമ്പോൾ, അവരെ കേൾക്കുമ്പോഴാണ്. നമുക്കിതൊന്നും കാര്യമേ അല്ല. നമുക്ക് ആ ഒരു കാര്യം, ജോലി അന്വേഷിക്കുക, അല്ലെങ്കിൽ ജോലി ഇല്ലാത്ത ആളാണെങ്കിൽ ജോലി അന്വേഷിക്കുന്നു, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം നമ്മുടെ ജോലി അതിലായിരിക്കണം ഫോക്കസ്. അതായത് നമ്മളെ ഉപദ്രവിച്ച് മതിയാവണം ഓപ്പോസിറ്റുള്ള ആൾക്ക്. അവിടെ ശനിയുടെ പരീക്ഷണങ്ങളിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. പക്ഷേ ഉത്തരവാദിത്തത്തിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞോടരുത്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതാണ്. അതായത് സാമ്പത്തികമായിട്ട് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കുടുംബമാണെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തിക സഹായം കൊടുക്കണം. ആവശ്യത്തിന് അവർക്ക് വേണ്ടുന്ന പരിഗണനകളും പരിചരണങ്ങളും കൊടുക്കണം. പക്ഷേ ഇതിൻ്റെയൊന്നും ഫലമായിട്ട് ഇൻസൾട്ടാണ് ലഭിക്കുന്നതെങ്കിൽ ദൂരെ നിൽക്കാനുള്ള ഒരു മനസ്സും നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. അതായത് ഒരാളെ സേവിക്കാനായിട്ട്, ഉദാഹരണത്തിന് നാലാം ഭാവത്തിലെ ശനി, മാതൃസ്ഥാനത്തുള്ള വ്യക്തി മാതാവിനെ സേവിക്കാനായിട്ട് എപ്പോഴും എപ്പോഴും പോവുകയാണ്, ലീവ് എടുത്തിട്ടുമൊക്കെ. പക്ഷെ നിരന്തരം നിങ്ങൾക്ക് ഇൻസൾട്ട് മാത്രമേ ആ ഭാഗത്തുനിന്ന് കിട്ടുന്നുള്ളൂ. നിങ്ങളുടെ കാര്യങ്ങളോ ഒന്നും മനസ്സിലാക്കുന്നുമില്ല, നിങ്ങൾക്ക് വിലയില്ല, ഒരു മൂല്യവുമില്ല. അതായത് ചെയ്യുന്ന ഉപകാരങ്ങൾക്കുമില്ല, അതിനെയും നിഷേധിക്കുകയാണ്, അവഹേളിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ഇമോഷണലി ഡിറ്റാച്ച്ഡായിട്ട് നിൽക്കുകയും മറ്റെന്ത് സപ്പോർട്ട് ചെയ്യാമെന്നതിനെപ്പറ്റി ചിന്തിക്കുകയുമാണ്. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടരുത്, പക്ഷേ നമ്മുടെ ആ ഒരു ഹൃദയം കൈമാറരുത്, നമ്മുടെ മനസ്സും കൊടുക്കരുത്. ഞാൻ നിർവികാരനാണ്, ഞാൻ ഈ കർമ്മബന്ധം, ഈ രക്തബന്ധവുമായിട്ട് എനിക്ക് കർമ്മം കൊണ്ടേ അറ്റാച്ച്മെൻ്റ് ഉള്ളൂ, ഹൃദയം കൊണ്ട് എൻ്റെ ഹൃദയവും സർവസ്വവും ഭഗവാനിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഉത്തരവാദിത്തങ്ങൾ ഞാൻ നിർവഹിക്കുന്നു, ആ ഒരു രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ശനി പഠിപ്പിക്കും നമ്മളെ. ഇത് ഓരോ ഭാവത്തിലും ശനി നമ്മുടെ ജാതകത്തിൽ ഓരോ ഭാവത്തിലൂടെയും ശനി സഞ്ചരിക്കുമ്പോൾ ആ ഭാവത്തെ സംബന്ധിച്ചിട്ട് ഒരു നിർവികാരത രൂപപ്പെടുത്താനായിട്ട് ശനി നമ്മളെ പഠിപ്പിക്കും. ഈ ഭാവത്തിൽ, അതായത് നാലാം ഭാവം എന്നത് മാതാവ്, വീട്, വാഹനം, പ്രോപ്പർട്ടി. ചില ആൾക്കാർക്ക് എൻ്റെ വീട്, എൻ്റെ വീട്, എൻ്റെ വാഹനം, എൻ്റെ പ്രോപ്പർട്ടി, എൻ്റെ മാതാവ്, അല്ലെങ്കിൽ വിദേശത്തുള്ള ഒരാളാണെങ്കിൽ വിദേശത്തുള്ള എൻ്റെ പ്രോപ്പർട്ടി, ആ അറ്റാച്ച്മെൻറ്റ് പൂർണ്ണമായിട്ടും ശനി ഇല്ലാതാക്കി കൊടുക്കും അതിൻ്റേതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നിട്ട്. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നു? ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്നത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വേദനകൾ എന്നത് നമ്മുടെ കർമ്മഫലമാണ് മുൻജന്മത്തിലെ. വീണ്ടും ആ ട്രാപ്പിൽ പെട്ടുപോകാതെ ഈ ചക്രത്തിൽ നിന്ന് നമുക്ക് തിരിഞ്ഞു നടക്കാൻ പറ്റേണ്ടതാണ്. കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ട്, കർത്തവ്യങ്ങൾ ചെയ്യണം. കർത്തവ്യങ്ങളുമായിട്ട് അറ്റാച്ച്മെൻറ്റ് പാടില്ല. അതായത് നമ്മൾ സഹായം ചെയ്യുമ്പോൾ ഒരുപാട് ഇൻസൾട്ടാണ് ലഭിക്കുന്നതെങ്കിൽ കർത്തവ്യങ്ങൾ ചെയ്യുക, നമുക്ക് പ്രശംസിച്ചാലും കുഴപ്പമില്ല, ഇൻസൾട്ട് ചെയ്താലും കുഴപ്പമില്ല, ഇതെൻ്റെ ഡ്യൂട്ടിയാണ്. അതായത് നിങ്ങളുടെ ഇന്ദ്രിയ സുഖമല്ല ഞാൻ ലക്ഷ്യമിടുന്നത്, എൻ്റെ കർത്തവ്യം ഞാൻ നിർവഹിക്കുകയാണ്. അതുപോലെ എൻ്റെ ഇന്ദ്രിയ സുഖം എന്നതും നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ശനി നമ്മളിവിടെ ആ ഒരു നിർവികാരത പഠിപ്പിക്കും. ശരിക്കും ഈ ഒരു 2027 അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ഞാനൊരു കല്ലാണ്, എൻ്റെ മനസ്സൊരു കല്ലാണ് എന്നുള്ള രീതിയിൽ മാറാൻ പറ്റണം. ശനി പഠിപ്പിക്കുന്ന പാഠങ്ങൾ അതാണ്. അതായത് ആ ഒരു കർമ്മബന്ധം എന്നത് നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവാതിരിക്കാൻ പഠിക്കണം. ഇവിടെ പ്രയോറിറ്റി നമുക്ക് കൊടുക്കണം. ശനി ഇവിടെ മീനത്തിലിരിക്കുന്നത് കൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്താൽ ഒരുപാട് ഫലമാണ്. അന്നദാനം ചെയ്താലും ക്ഷേത്രങ്ങളിലേക്കൊക്കെ അന്നദാനം നടത്തിയാൽ ഒരുപാട് ഫലമാണ്. അപ്പം ഇതാണ് ധനുരാശിക്കാർക്ക് ഒരു ശനിയുടെ നാലാം ഭാവത്തിലെ ഒരു ഗോചരത്തെ പറ്റി, വരുന്ന സമയങ്ങളെ പറ്റിയുള്ള ചെറിയ ഇൻഫർമേഷൻ. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.